SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നാടകപ്രവർത്തകയായ മാല കാലാക്കലുമായി ജി കെ ഗീത നടത്തുന്ന അഭിമുഖം ആദ്യ ഭാഗം.
പ്രിയ ശ്രോതാക്കളെ, സിനിമാ മേഖലയിലും പ്രൊഫഷണൽ നാടകരംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രതിഭയായിരുന്നു കാലായ്ക്കൽ കുമാരൻ. അദ്ദേഹത്തിന്റെ മകളാണ് ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത്, മാല കാലായ്ക്കൽ. മാല നാടകരംഗത്ത് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാല ഈ നാടകത്തിലേക്ക് വരാനുള്ള പ്രചോദനം തന്നെ മാലയുടെ അച്ഛനാണ്. അതുകൊണ്ട് നമുക്ക് മാലയുടെ അച്ഛനെ കുറിച്ച് തന്നെ ആദ്യം ചോദിക്കാം. അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ, അച്ഛൻ അഭിനയിച്ച നാടകങ്ങൾ, അച്ഛൻ അഭിനയിച്ച സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ, അത് നമുക്ക് തുടങ്ങാം.
അച്ഛനെക്കുറിച്ച് ഓർമ്മകളെന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു ദിവസം മുഴുവൻ പറഞ്ഞാൽ തീരുമോ എന്നറിയില്ല. എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത്, കുടുംബ അന്തരീക്ഷം എന്ന് പറയുന്നത് കലയും രാഷ്ട്രീയവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അച്ഛൻ ഒരു കലാകാരൻ, അച്ഛൻ്റെ ചേട്ടൻ വലിയൊരു രാഷ്ട്രീയ നേതാവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബ അന്തരീക്ഷമായിരുന്നു എൻ്റേത്. വളരെ കുട്ടിക്കാലം തന്നെ ഇപ്പം നാടകം എന്തെന്നോ സിനിമ എന്തെന്നോ അറിഞ്ഞുകൂടാത്ത, അതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത പ്രായം തൊട്ട് കണ്ടു തുടങ്ങുന്നതായിരുന്നു സിനിമയും നാടകമൊക്കെ. അതിന് കാരണം അച്ഛൻ അറിയപ്പെടുന്ന ഒരു നടനായതുകൊണ്ട് തന്നെയായിരുന്നു. കാരണം അന്ന് അച്ഛനെ കാണാനും ഉദ്ഘാടനത്തിന് കൊണ്ടുപോകാനും നാടകത്തെക്കുറിച്ച് സംസാരിക്കാനും സിനിമയെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ വേണ്ടി കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പ്രശസ്തരായ നാടക കലാകാരന്മാരും സിനിമാ നടന്മാരും രാഷ്ട്രീയ നേതാക്കളൊക്കെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെല്ലാവരെയും അച്ഛൻ സംഗീതം, നൃത്തം എല്ലാം പഠിപ്പിക്കുമായിരുന്നു. പഠിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു നേട്ടം കണ്ടിട്ടോ പ്രതിഫലം ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, ആ കലയോടുള്ള ഒരു വല്ലാത്ത ആഭിമുഖ്യം, ഇഷ്ടം, അതുകൊണ്ട് എല്ലാവരെയും സംഗീതവും നൃത്തവും ഒക്കെ പഠിപ്പിക്കുമായിരുന്നു. അച്ഛൻ്റെ സഹോദരി മക്കൾ, കുടുംബത്തിൽ തന്നെ ഒരു നാലഞ്ച് ഗാനഭൂഷണക്കാരുണ്ട്. അതുപോലെ ആറു വയസ്സ് തൊട്ട് തന്നെ നൃത്തം പഠിക്കാൻ തുടങ്ങി. സ്കൂൾ കോളേജ് തലത്തിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ. ഇന്നത്തെ കൂട്ട് കലാതിലകമൊന്നും അന്നില്ല. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം ഇങ്ങനെയാണ്. നല്ല നടിയെന്നുള്ള ഇതൊക്കെ അന്ന് കുട്ടിക്കാലത്തേ തന്നെ കിട്ടാൻ തുടങ്ങിയായിരുന്നു. അപ്പം തന്നെ എൻ്റെ മനസ്സിലും ഒരു അഭിനയം ജന്മത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും അഭിനയത്തിൻ്റെ ഒരു വാസന. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ്റെ സിനിമ കാണുമെന്ന് പറഞ്ഞല്ലോ, അപ്പം തന്നെ ഇങ്ങനെ അഭിനയിക്കാനുള്ളൊരു മോഹം ഉള്ളിലുണ്ടായിരുന്നു. ഒന്നും അറിയില്ല എന്താന്ന് പോലും സിനിമ. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ സിനിമയിലേക്ക് വന്ന ഒരു കലാകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണെന്ന് തോന്നണ എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ സിനിമ രക്തബന്ധം.
അതെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ആദ്യത്തെ സിനിമ. അതെ തന്നെ.
പിന്നെ അങ്ങോട്ട് തുടർന്ന് പത്തെഴുപതോളം സിനിമകളിൽ അഭിനയിച്ചു. അത് പ്രധാനപ്പെട്ട ഒരു സിനിമ കാട്ടുപൂക്കൾ, ഓടയിൽ നിന്ന്, അരപ്പവൻ, കിടപ്പാടം, അവൻ വരുന്നു. ഏറ്റവും അവസാനത്തെ സിനിമയെന്ന് പറയുന്നത് നിത്യവസന്തം. വിധുബാലയായിരുന്നു അതിലെ നായിക.
ഞാൻ പറഞ്ഞ സത്യൻ, നസീർ ആ കാലഘട്ടത്തിലാണ് അച്ഛൻ അഭിനയിച്ചു തുടങ്ങിയത്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ മനസ്സിൽ തോന്നുന്നതെന്ന് വെച്ചാൽ ഈ എല്ലാവരും ഇന്ന് നാടകത്തിലേക്ക് സിനിമയിലേക്ക് വരികയാണ്, സിനിമയിലേക്ക് വരികയാണ്.
നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക്. അച്ഛൻ തിരിച്ചാണ്.
പക്ഷേ അച്ഛൻ നേരെ തിരിച്ചാണ്, സിനിമയിൽ നിന്ന് നാടകത്തിലേക്ക് വരുന്നത്. അത് ഏറ്റവും ഒരു എന്താ പറയുക അത്, കാരണം ആ നാടക കലയാണ് എൻ്റെ തട്ടകം അല്ലെ എന്ന് തിരിച്ചറിഞ്ഞു കലയോടുള്ള ആ ഒരു ആഭിമുഖ്യ ഇഷ്ടം അങ്ങനെ വന്ന ഒരു നടനാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ കൂടുതൽ ചെയ്തിട്ടുള്ളത് ഹാസ്യ കഥാപാത്രങ്ങളാണ്. അപ്പോൾ അച്ഛനൊരു പേരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പേര് മാലയുടെ വായിൽ നിന്ന് കേൾക്കാനാണ് എനിക്ക് താല്പര്യം. എന്തായിരുന്നു ആ പേര്?
ഒരുപാട് സന്തോഷം ഗീത. കേരളത്തിലെ ചാർലി ചാപ്ലിൻ എന്നാണ് അച്ഛനെ അറിയപ്പെട്ടിരുന്നത്. ഞാൻ കോളേജിൽ ഞങ്ങൾ മക്കൾ പഠിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും, അച്ഛൻ വീട്ടിൽ ഒരുപാട് ഹാസ്യം പറയുമെന്ന്. പക്ഷേ വീട്ടിൽ ഹാസ്യമൊക്കെ പറയും, പക്ഷേ സ്ട്രിക്റ്റാണ്, എല്ലാ കാര്യത്തിനും ഡിസിപ്ലിനാണ്. എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ അപ്പോൾ അത് തിരുത്തിയിട്ട് അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു അച്ഛൻ്റെ. അപ്പം സ്റ്റേജിലിങ്ങനെ തമാശകളിങ്ങനെ നന്നായി പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം വീട്ടിൽ ഇതുപോലെ ആയിരിക്കുന്നു. അങ്ങനെയല്ല, വീട്ടിൽ നല്ലൊരു കുടുംബനാഥനായിരുന്നു, നല്ല ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛനാണ്.
ഈ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാനിരിക്കുകയായിരുന്നു. ഈ കാരണം നമ്മൾ ഈ സ്റ്റേജിൽ ഹാസ്യമായിട്ട് ചെയ്യുന്ന പലരും വീട്ടിൽ അങ്ങനെ ആവണമെന്നില്ല. കാരണം വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആവുന്നവർ പലരും ഉണ്ട്, ഹാസ്യം നല്ലോണം ചെയ്യുന്നവരായിട്ട്.
അതെ അതെ,
അത് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് മാല ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് ഇങ്ങോട്ട് തന്നു.
സത്യമാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പം നമ്മൾ ഈ കുട്ടിക്കാലത്ത് നമ്മുടെ പരിസരത്തിൽ നമ്മളുടെ വീട്ടിലാണ് പത്രം വരുത്തുക, ഒരു ടെലഗ്രാം വരിക, ഇങ്ങനെ കലാക്കൻ സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി എന്നൊരു ടെലഗ്രാം വരുന്നത്. അപ്പോൾ ആ പ്രദേശം മൊത്തം ഈ കലാക്കൻ സിനിമയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു നമ്മുടെ അയൽവക്കം മൊത്തമുള്ള ഒരു അന്നത്തെ ആ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടിക്കാലം, ഇന്നത്തെ തലമുറയല്ല, നമ്മളുടെയൊക്കെ ഈ തലമുറയിൽ. അപ്പോഴ് പത്രം വായിക്കുക, ഇത് വളരെ വഴക്ക് പറയുമായിരുന്നു പത്രം വായിക്കാത്തതിനൊക്കെ. അത് അന്ന് നമുക്ക് ദേഷ്യം തോന്നും വഴക്ക് പറയും. പക്ഷേ ഇന്ന് നമ്മൾ ഓർക്കുന്നു, അയ്യോ അതെത്ര വായന നമുക്ക് എത്ര കുട്ടികളോടും നമുക്കത് പറഞ്ഞു കൊടുക്കാനുള്ളത്, നമുക്ക് പകർന്നു കിട്ടിയത് അവരോട് പറഞ്ഞു കൊടുക്കുക, വായിക്കുക എന്നുള്ളത്. അതുപോലെ വീട്ടിൽ ഒരുപാട് കേളി, അച്ഛന് കേരള സംഗീത അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അപ്പോഴത്തേക്കും കേളി വരുത്തും. പിന്നെ കുമാരനാശാൻ്റെ പുസ്തകങ്ങൾ, ഗുരുസ്വാമി, അങ്ങനെ ഒരുപാട് ഫിലിം, സിനിരമയാണെന്ന് സിനിരമ, അങ്ങനെ ഒരുപാട് നമുക്ക് വായിക്കാനുള്ള നല്ല നല്ല മറ്റു പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. വായിക്കണം എന്നുള്ള ഒരു ഇൻസ്പിറേഷൻ നമുക്ക് തന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അന്ന് ഇപ്പോഴത്തെ ഈ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പ്രിൻറ്റ് മീഡിയ അല്ലെങ്കിൽ മറ്റേ വിഷ്വൽ മീഡിയ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് അച്ഛൻ കുറേ കൂടെ നല്ല അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് മാറുമായിരുന്നു. കാരണം അന്ന് ഇത്രയൊന്നും പബ്ലിസിറ്റി ഇല്ലല്ലോ. ഇത്രയും അധികം സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്നൊക്കെ എന്ന് വെച്ചാൽ ചെറിയൊരു സിനിമയിൽ അഭിനയിച്ചാൽ പോലും ആളുകൾ കൂടുതൽ കൂടുതൽ പറയുന്ന സ്ഥിതിക്ക് അന്നൊക്കെ കാലായ്ക്കൽ കുമാരൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രതിഭ ഇത്ര അറിയപ്പെട്ടില്ല എന്നൊരു തോന്നലും മാലയ്ക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അന്ന് അറിയപ്പെട്ടിട്ടുണ്ടിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും, കാരണം അന്ന് അറിയപ്പെട്ടിരുന്നു. കാരണം മീഡിയ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ നാടകം എന്ന് പറയുമ്പോൾ ആയിരങ്ങൾ കാണാൻ പോകുന്നൊരു സമയമാണ് അന്ന്. ഇപ്പം അച്ഛനൊക്കെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ചുറ്റുവട്ടം ആൾ കൂടുകയാണ്.
ഇന്ന് നമ്മുടെ വലിയ ഫിലിം സ്റ്റാറൊക്കെ വരുന്ന ആ ഒരു രീതി തന്നെയായിരുന്നു. ഇവർ അച്ഛനും മറ്റ് മാധവ മാമനൊക്കെ വരുമ്പോൾ എല്ലാവരും ചുറ്റും ഇവരെ കാണാനുള്ള ഒരു തിടുക്കത്തിലായിരുന്നു. അതൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുന്നത്. ഭയങ്കര അന്ന് ഉത്സവങ്ങൾ, ഫൈനാൻസ് ഇതിലൊക്കെയാണല്ലോ നാടകം. എത്ര രാത്രിയാണേലും നാടകം പോയി കാണുക എന്നുള്ളൊരു നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമായിട്ടായിരുന്നു അന്ന് കണ്ടിരുന്നത്.
എനിക്ക് തോന്നുന്നു അന്നൊക്കെ ധാരാളം നാടകങ്ങൾ ഈ അമ്പലത്തിലെ ഉത്സവങ്ങൾക്ക് അങ്ങനെയൊക്കെ നടത്തി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നാടകമെല്ലാം ജസ്റ്റ് ഇങ്ങനെ ഫൈനാൻസ് സൊസൈറ്റികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബുകൾ അങ്ങനെ ഒരു ഇതിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ? അത് തോന്നിയിട്ടില്ലേ?
പിന്നെ തോന്നിയിട്ടെന്ന് വെച്ചാൽ നമ്മൾക്ക് കൂടുതലും നമുക്ക് ഇപ്പോൾ ദൂരദർശൻ്റെ സ്റ്റാർട്ടിങ് എൺപത്തഞ്ചിലായിരുന്നല്ലോ, അതോടുകൂടി പിന്നെ മുന്നോട്ടാണ് നമ്മളുടെ നാടകകലയ്ക്കുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ. കാരണം അതിനിപ്പം നമുക്ക് അതേക്കുറിച്ച് ചർച്ച ചെയ്യണേ അത് ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഓട്ടം, സമയമില്ലാത്ത ഒരു അവസ്ഥ, ഒരു മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ കണ്ടിരിക്കാനുള്ള ഒരു ക്ഷമയില്ല. പിന്നെ ആ ഒരു നമ്മളുടെ ആ അവസ്ഥയല്ലല്ലോ ഇന്നത്തെ പുതിയ തലമുറയുടെ. കാലങ്ങൾ ഒരുപാട് സാങ്കേതികമായി വളർന്നു. അപ്പം അതിൻ്റെ പുറകെ ആണല്ലോ പോകുന്നത്. പിന്നെ നമ്മൾ പഴയ തലമുറ, ഞങ്ങളുടെ കാലഘട്ടത്തിലുള്ള തലമുറ പുതിയ തലമുറയോടും നമ്മൾ തീർച്ചയായിട്ടും അതിനോട് യോജിച്ച് പോവുകയാണ്. എത്രയൊക്കെ എന്തൊക്കെ സാങ്കേതികമായി വളർന്നാലും നാടകകല എന്ന് പറയണ അതിനൊരു സ്ഥായിയായ ഒരു ജീവനുണ്ട്.
അതുണ്ടെന്നുള്ള തെളിവെന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്ത് ഞാനൊരു നാടകം കാണാനൊരു ഇതിൽ പോയി, ഫുള്ളായിരുന്നു ആ ഹാളിൽ, ഫുള്ളാളായിരുന്നു. നിശബ്ദമായിട്ട് ഒരു രണ്ടര മണിക്കൂർ തുടർച്ചയായിട്ട് ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ ആ നാടകം കണ്ടിരുന്നു എന്നുള്ളത്. അതുപോലെ സംഗീത നാടക അക്കാദമി നടത്തുന്ന നാടകോത്സവ സമയത്ത് തിയേറ്ററിൽ ഫുള്ളാണ്, നമുക്ക് ടിക്കറ്റ് കിട്ടാൻ പോലില്ല. അപ്പോൾ നാടകത്തിലെ ആളുകൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പുതിയ സിനിമാ മേഖല വന്നോടുകൂടി കുറേ ചെറുപ്പക്കാർക്ക് കൂടുതൽ താല്പര്യം അങ്ങോട്ടായി തുടങ്ങി. പക്ഷെ എങ്കിൽ പോലും നാടകം കാണാൻ ധാരാളം പേര് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാലയുടെ കുട്ടിക്കാലത്ത് മാല എങ്ങനെയാണ് ഈ നാടകത്തിലേക്ക് വന്നത്? സ്റ്റേജ് ചെയ്യാനോ അല്ലെങ്കിൽ സ്കൂളിൽ ചെയ്യാനോ ഒക്കെ തുടങ്ങിയത്?
അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുട്ടിക്കാലം തന്നെ ഇത് ഉള്ളിൽ ഉണ്ട്. നൃത്തം നന്നായിട്ട് ചെയ്യുമായിരുന്നു, അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു മോഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോഴാണ് ഒരു തിരക്കഥാകൃത്ത്, അദ്ദേഹം അച്ഛനുമായിട്ടുള്ള വളരെ അടുത്തുള്ള ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ടെൻത്തിൽ പഠിക്കുന്ന ടൈമാണ്. അപ്പോൾ പറഞ്ഞു ആ മോളെ അത് നമുക്കിപ്പം വേണ്ട, കുറച്ചുകൂടിയൊക്കെ ആകട്ടെ. പിന്നെ ആ മോഹം അവിടെ അവിടെ നിന്നു.
അവസാനിപ്പിച്ചു.
എങ്കിലും കോളേജിലും സ്കൂളിലൊക്കെ നാടകങ്ങൾ ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, എങ്കിൽ പോലും അഭിനയിക്കുമായിരുന്നു. സമ്മാനങ്ങൾ കിട്ടുമായിരുന്നു. നല്ല നടി എന്നുള്ള ഒരു ഇതൊക്കെ പല കോളേജ് സ്കൂളിലും ഒക്കെ കിട്ടിയിരുന്നു. നൃത്തവും ചെയ്യുമായിരുന്നു.
പിന്നെ സ്കൂളിൽ എന്തായാലും ഒരു കാലാക്കൽ കുമാരൻ്റെ മകളൊരു നാടകത്തിൽ അഭിനയിച്ചില്ല എന്ന് പറഞ്ഞാലാണ് തെറ്റ്. കാരണം ഇത്രയും അഭിനയിക്കുന്ന ഒരു ആളുടെ മകള് അഭിനയം ഒട്ടും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല, കാരണം സ്വതസിദ്ധമായി വരുമല്ലോ എന്ത് വന്നാലും.
അതെ,
പിന്നെ സ്കൂളിൽ എവിടെയാണ് മാല പഠിച്ചതൊക്കെ? എവിടെയാണ്?
വൈക്കത്ത് S M S N S ആശ്രമ സ്കൂളിലാണ് പഠിച്ചത് പത്ത് വരെ. അത് കഴിഞ്ഞിട്ട് എൻ എസ് എസ് കോളേജിൽ ചേർത്തല പ്രീ ഡിഗ്രി.
ചേർത്തല. അപ്പോൾ ഈ വൈക്കത്ത് നിന്ന് എങ്ങനെയാണ് ചേർത്തലേക്ക് പോയത്? അന്ന് ബസ്സുണ്ടായിരുന്നോ സ്കൂളിൽ പോകാനായിട്ട്?
ഇല്ല, ബസ്സില്ല. അന്ന് നമ്മൾ ബോട്ട് കടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. N S S college Cherthala, Pallippuram എന്ന് പറയും. ബോട്ട് കടന്ന് അക്കരെ കടന്ന് അവിടുന്ന് ബസ്സിന് പോയി കോളേജിൻ്റെ അടുത്ത് തന്നെ സ്റ്റോപ്പുണ്ട്. പിന്നെ അവിടെ ഇറങ്ങി അവിടുന്ന് നടന്നാണ് നമ്മൾ കോളേജിൽ. അവിടുന്ന് കുറച്ച് നടക്കണം. അവിടെ മുഴുവനും വെള്ളം മണലാണ്, ഈ പഞ്ചാര മണലുണ്ടല്ലോ പള്ളിപ്പുറം ചേർത്തല, അത് ചവിട്ടിയാണ് നല്ല. ഇപ്പം ഇന്നൊക്കെ ആ സ്ഥലമൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മണ്ണൊന്നുമില്ല, അവിടെ മുഴുവനും വീടുകളാണ്, കെട്ടിടങ്ങളാണ്. കണ്ടാൽ അത്ഭുതം തോന്നും. അപ്പോൾ ഒരു അത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഡെയിലി എട്ട് നാൽപ്പതിൻ്റെ ബോട്ടിനാണ് കോളേജിൽ പോകുന്നത്. വൈക്കത്തമ്പലത്തിൽ നിന്ന് കിഴക്കേനടയിലാണ് വീട്. അവിടുന്ന് നടന്ന് ബോട്ടിയെട്ടി വന്ന് ബോട്ടിൽ കയറിയാണ് പോകുന്നത്. എട്ട് നാൽപ്പതിൻ്റെ ബോട്ടിന് ഓടി കതച്ച്, അപ്പോൾ ചോറൊന്നും ആവൂലായിരിക്കുമല്ലോ, ഇഡലിയോ രാവിലത്തെ എന്തെങ്കിലും പലഹാരം കൊണ്ടായിരിക്കും ഓടുന്നത് കോളേജിലേക്ക്. അത് കോളേജ് ജീവിതം. ഒരു സംഘം ഉണ്ട്.
പിന്നെ മാലയുടെ സഹോദരിമാർ അല്ലെങ്കിൽ സഹോദരർ അവർ എത്ര പേരാണ്? നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ അഞ്ച് പെണ്ണും ഒരാൺകുട്ടിയായിരുന്നു. എൻ്റെ ഇളയതായിരുന്നു ആൺകുട്ടി ഷാനവാസ്, അവന് ജീവിച്ചിരിപ്പില്ല. അഞ്ച് സഹോദരികളിൽ രണ്ടുപേരും ഈ ഒരു വർഷം തന്നെ വിട പറഞ്ഞു പോയി. ഇനി ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
ഇവരെല്ലാം അവിടെ ചേർത്തലയിൽ തന്നെയാണ് പഠിച്ചിരുന്നത്?
എൻ്റെ നേരെ മൂത്ത ചേച്ചിയുണ്ട്, ശോഭന ചേച്ചി, ചേർത്തലയിലായിരുന്നു. ഗാനഭൂഷണം പഠിച്ച രഞ്ജിനി ചേച്ചി ഇപ്പം ഇല്ല. മൂത്ത രമണി ചേച്ചി അഗ്രികൾച്ചർ പഠിച്ച. ഏറ്റവും ഇളയ മോള് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് അവൾ വേറെ ടി ടി സി പഠിച്ചിരുന്നു.
അപ്പോൾ പഠിച്ചവരെല്ലാം വൈക്കത്തുനിന്ന് അവിടെ ഇവിടെയൊക്കെ പോയി തന്നെയല്ലേ പഠിച്ചത്?
പിന്നെ ഒരു തൃപ്പൂണിത്തുറയിലാണ് Ganabhushanam R L V music അക്കാഡമിയിൽ. തിരുവനന്തപുരത്താണ് രണ്ടാമത്തെ ചേച്ചി പഠിച്ചത്. ഇളയ ഷീലമ്മയും തിരുവനന്തപുരത്താണ് പഠിച്ചത്. എല്ലാവരും കുറവാണ്.
അപ്പോൾ വീട്ടിൽ നിന്ന് പഠിച്ചവർ കുറവാണ് അല്ലേ?
ഞാൻ ചേർത്തല കഴിഞ്ഞ് ഞാൻ തന്നെയായിരുന്നു പോയിക്കൊണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചേർത്തല എൻ എസ് എസ് കോളേജിലായിരുന്നു. എൻ്റെ നേരെ മൂത്ത ചേച്ചി പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ബി എ കംപ്ലീറ്റ്.
പ്രീ ഡിഗ്രിയും ഡിഗ്രിയും അവിടെ തന്നെയായിരുന്നോ? അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടായിരുന്നു മാലയുടെ അടുത്ത ചുവടുവെപ്പ് എങ്ങോട്ടായിരുന്നു?
അത് കഴിഞ്ഞിട്ടായിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമയിൽ നാടക ബിരുദത്തിന്. നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ ഈ പറഞ്ഞ അച്ഛനെ കാണാനായിട്ട് ഒരുപാട് ഒരു ദേവരാജൻ മാഷ്, അർജുനൻ മാഷ് ഇവരൊക്കെ വരുന്ന ഒരു സമയമാണ്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത ആൾക്കാരാണ്. ശ്രീമൂലം മോഹൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ ശ്രീമൂലം വിജയൻ, അദ്ദേഹം ഇല്ലല്ലോ ഇപ്പം. നമ്മുടെ പ്രശസ്ത നടനായിരുന്ന തിലകൻ, പ്രതാപചന്ദ്രൻ, നമ്മുടെ എം എൽ എയും നടനുമായ മുകേഷ്, ഉമാധവൻ, വിജയകുമാരി, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വന്നു പോയിരുന്ന ഒരു സമയമായിരുന്നു ആ സമയം. അച്ഛൻ.
ഓമാധവനെ കുറിച്ച് പറയുമ്പോൾ ഒട്ടും മറക്കാൻ പറ്റില്ല. കാരണം അച്ഛൻ്റെ തട്ടകം കാളിദാസ കലാകേന്ദ്രമായിരുന്നു നാടകത്തിന്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കാളിദാസ കലാകേന്ദ്രവുമായിട്ട് വളരെ അടുപ്പമാണ് മാലയ്ക്കുള്ളത്. അപ്പോൾ ആ ഒരു അടുപ്പത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇന്നും ആ അടുപ്പവും സ്നേഹവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ പഠിച്ചവർ തമ്മിലൊരു ഗ്രൂപ്പുണ്ട്, സന്ധ്യ. അവരെ എല്ലാവരും നമ്മളുടെ ഇന്നും നമ്മൾ ആ ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ അച്ഛൻ്റെ ഹാസ്യം. ഇപ്പോൾ ഏത് നാടകത്തിലെ, ഇപ്പോൾ കെ ടി സാറിൻ്റെ നാടകത്തിലാണെങ്കിലും വൈക്കം ചന്ദ്രശേഖരൻ നാടക, ഏത് നാടകത്തിലാണെങ്കിലും അവർ ഇത് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറയുമോ, കാലാക്കനുണ്ടല്ലോ ബാക്കി ചേർത്തോളൂ. ഇപ്പോൾ എന്തെങ്കിലും കോമഡി ആയിട്ട് അവിടെ കുറവുണ്ടെങ്കിൽ അത്. അപ്പോൾ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നാടകൃത്തും നടനും തമ്മിലുണ്ട്. അത് എല്ലാവരും തമ്മിലല്ലേ അച്ഛൻ്റെ ആ ഒരു, കാരണം ഏത് സ്ഥലത്ത് നാടകം അവതരിപ്പിക്കാൻ പോയാലും ആ അന്തരീക്ഷത്തിലുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ടായിരിക്കും അവിടെ പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് അത് വളരെയധികം അട്രാക്ഷനായിട്ട് തോന്നുകയും ചെയ്യും. എല്ലാവർക്കും അതൊരു എന്നാൽ നാടകത്തിൻ്റെ കഥയ്ക്ക് കോട്ടം വരാത്ത നിലയിലുള്ള ഒരു ഹാസ്യമായിരിക്കും പറയുന്നത്.
ഇപ്പോൾ ചാക്യാർ കൂത്ത് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ചാക്യാർ എവിടെ പോയി നിൽക്കുന്നോ അവിടെ ഫ്രണ്ടിൽ കാണുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണല്ലോ ചാക്യാർ പറയുന്നത്.
അതെ അതെ
അതുകൊണ്ട് ചാക്യാരുടെ കൂത്ത് കേൾക്കുന്ന പോയിരിക്കുന്നവർക്ക് ടെൻഷനാണ്, എന്നെയാണോ അടുത്തത് പറയുന്നത് എന്നൊരു തോന്നലുണ്ടല്ലോ.
അതെ അതെ
അതുപോലെ സ്ഥലം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത്, മനോധർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു നല്ല കഴിവ് തന്നെയാണ്, അല്ലേ?
അതെ അതെ. അതിപ്പോൾ ഈ ഗോഷ്ഠി കാണിക്കുന്നതല്ല ഹാസ്യം എന്നാണ് വരുത്തി തീർത്തിക്കുന്നത്. കാരണം അതിൻ്റെ അകത്തൊരു കാമ്പ് പണ്ട് ഇപ്പം പറഞ്ഞു വരുമ്പോഴത്തേക്കും പണ്ട് നമുക്ക് ഹാസ്യ നടനെന്ന് പറയുമ്പോഴത്തേക്കും വളരെ വലിയ വാല്യൂ ഇല്ല അതിന്. എന്തോ നടിമാർക്ക് കൂട്ടുപോകാനും അല്ലെങ്കിൽ ചായ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു അവഹേളന രീതി തന്നെയായിരുന്നു ഹാസ്യനടന്. പക്ഷെ അതിൽ നിന്നൊക്കെ അച്ഛനൊക്കെ അത് മാറ്റി മറിച്ചു. അത് ഹാസ്യനടൻ നാടകത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് അവർ തെളിയിച്ചു. അതിന് ഒരുപാട് സംഭാവനകൾ നമ്മൾക്ക് ഇപ്പം ഹാസ്യനടന് അവാർഡുകൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ലേഖനങ്ങൾ എഴുതുകയും ഓരോ വേദികളിൽ, അപ്പം ഗവർണർമാരും മന്ത്രിമാരൊക്കെ ഉള്ള വേദികളിൽ ഇതിനെക്കുറിച്ച് പറയുകയും അതിനുവേണ്ടി ഒരുപാട് പോരാടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സിനിമ നാടകം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ദുഃഖം എന്ന് പറയാനുള്ളത് ഇപ്പോൾ അവരുടെയൊക്കെ കാലഘട്ടത്തിൽ എത്രയോ മാത്രം ത്യാഗം അനുഭവിച്ചിട്ടാണ് അവർ സിനിമയിൽ. അന്ന് നമുക്ക് മദ്രാസെന്ന അച്ഛനൊക്കെ പോകുന്ന സമയത്ത് മദ്രാസ് എന്നാണ് പറയുന്നത്, മദ്രാസിൽ പോകണം ഒരു ഡയലോഗ് ഡബ് ചെയ്യണമെങ്കിലും ഷൂട്ടിങ്ങിനും. കാരണം നമ്മുടെ കേരളത്തിൽ ഇന്നത്തെ ഒരു സൗകര്യങ്ങളില്ല.
സൗകര്യങ്ങളില്ല.
ഇപ്പോൾ സാങ്കേതികമായി നമ്മൾ ഒരുപാട് വളർന്നു, ഇപ്പോൾ ഏത് ഷൂട്ടിങ് നടത്താനും നമുക്ക് കേരളത്തിലുണ്ട്. പക്ഷെ അന്ന് അച്ഛൻ്റെയൊക്കെ കാലം ഇത്രയും കഷ്ടപ്പെട്ടായിരുന്നു അവർ മദ്രാസിൽ പോയി ഷൂട്ട് ചെയ്ത് ഇപ്പോൾ ഡയലോഗ് ഡബ് ചെയ്യാൻ അവിടെ പോകണം. മദ്രാസിൽ പോവുക എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അന്ന് അവരനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാടകം, ഇപ്പോൾ ഒരു ദിവസം മൂന്ന് നാടകം ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഉറക്കം ഒളിച്ച് ഒരു ഒരു പ്രാവശ്യം ആരോ അച്ഛനോട് ചോദിച്ച് ഇതിൽ നിന്നുള്ളൊരു നേട്ടം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഹോട്ടലിലുള്ള രുചിയും അരുചിയൊക്കെ ആയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളും കുറച്ച് നല്ലതും ചീത്തയായ കുറേ സുഹൃത്തുക്കൾ, ഇതാണ് എന്ന് പറഞ്ഞ്. അത് കറക്റ്റാണ്. കാരണം അന്നത്തെ അതുപോലെ അത്രയും കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ചാണ് അവർ പോയിക്കൊണ്ടിരുന്നത് നാടകത്തിന്.
എനിക്ക് തോന്നുന്നു അന്നത്തെ നാടക നടന്മാരുടെയൊക്കെ കൂടുതൽ ഉറക്കവും വണ്ടികളിലായിരുന്നു. കാരണം യാത്രയിലേ ഉറങ്ങാൻ സമയം കിട്ടുന്നുള്ളൂ. കാരണം രണ്ടും മൂന്ന് നാടകം എന്നൊക്കെ പറയുമ്പോൾ ഓരോന്ന് രണ്ടര മണിക്കൂറെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ഈ ഉറക്കം മുഴുവൻ മിക്കവാറും വണ്ടികളിലായിരിക്കും. അപ്പോൾ വീട്ടിലെപ്പോഴാണ് അച്ഛൻ ഉണ്ടാവുക?
വീട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ സമയം കുറവാണ്. രണ്ട് മാസം കംപ്ലീറ്റ് കാണും മഴക്കാലത്ത്.
മഴക്കാലത്ത്
ആ രണ്ട് മാസം മാത്രമേ അന്നും വീട്ടിലിരിക്കാൻ സമയമില്ല. ആരെങ്കിലും എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് വിളിച്ചോണ്ട് പോകുമല്ലോ. ചർച്ചകളും സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീട്ടിൽ നമുക്ക് കണ്ടു കിട്ടാൻ തന്നെ ചിലപ്പം പലപ്പോഴും അച്ഛൻ അപരിചിത ഒരു മുഖമായിട്ടാണ് മിക്കവാറും കാണുന്നത്. എങ്കിൽ പോലും വീട്ടിലെല്ലാ കാര്യങ്ങളും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി അന്വേഷിച്ചിട്ടേ പോകത്തുള്ളൂ. എത്ര ദൂരെയാണ്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നാടകങ്ങൾ രണ്ടും മൂന്നും മാസമൊക്കെ ഒന്നിച്ച് വരാറുണ്ട്. ആ ടൈമിലും ഒക്കെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു വെച്ചിട്ടാണ് പോണത്.
വെച്ചിട്ടാണ് പോ
കാരണം നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടരുതും, അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരുന്നു
എങ്കിൽ പോലും ആ അച്ഛൻ്റെ പിന്നിലുള്ള അമ്മയെ സമ്മതിക്കണം അല്ലേ? അങ്ങനെയുള്ള ഒരു അമ്മ അമ്മ ഇതെല്ലാം നോക്കുന്നതുകൊണ്ടാണല്ലോ അവർക്ക് പോകാൻ പറ്റുന്നത് നാടകത്തിനൊക്കെ.
അച്ഛൻ്റെ.
കുട്ടികളുടെ കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം അമ്മയായിരിക്കുമല്ലോ. അവരെല്ലാ പുരുഷന്മാരുടെ മുന്നിലും ഒരു സ്ത്രീ ഉണ്ട് എന്ന് പറയുന്നത് തെളിവാണിതൊക്കെ.
ആ തീർച്ചയായിട്ടും ഗീത. കാരണം അമ്മയുടെ കാര്യം പറഞ്ഞാൽ അതും നമുക്കേറെ പറയാനുണ്ട്. കാരണം അമ്മ പുറം ലോകം കാണാത്തൊരു വ്യക്തിയാണ്. ഇച്ചിരി ആട്ടിയമായിട്ടിങ്ങനെ വളർന്ന് പുറത്തോട്ട് പോകുക അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ വളർന്നതല്ല അമ്മ. പക്ഷേ എങ്കിലും അച്ഛൻ്റെ ആ ചിട്ടയ്ക്കും അതേപോലെ തന്നെ പുറകിൽ ആ ഒരു ശക്തി വലുത് തന്നെയായിരുന്നു. അപ്പോൾ ആര് വന്നാലും അച്ഛൻ്റെ സിനിമയും നാടകമേ അമ്മ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു അമ്മയായിരുന്നു. അമ്മ ജീവിച്ചതും അങ്ങനെ അത്യാവശ്യം വെളിയിലേക്ക് പോകും, എല്ലാ അകത്ത് തന്നെ അങ്ങനത്തെ ഒരു കുടുംബാന്തരീക്ഷമായിരുന്നു അമ്മയുടെ. ആ ഒരാളാണ് അച്ഛനെ പോലത്തെ ഒരു കലാകാരനെ കിട്ടി. അന്നൊക്കെ അതൊക്കെ വലിയ ഒരു വിഷയം തന്നെയായിരുന്നു. കാരണം അമ്മയായിട്ട് നോക്കുമ്പോൾ. പക്ഷേ ഇവരൊക്കെ വീട്ടിൽ ഒരുപാട് പേര് വരുമല്ലോ, സൽക്കരിക്കണം എല്ലാവരെയും. നമ്മൾ ഉത്സവമാണ് വീട്ടിലൊരു നാടകവും ഉത്സവം തന്നെയാണ് എപ്പോഴും. വീട്ടിൽ നിന്ന് താമസിക്കുന്നവരുണ്ട്, ഭക്ഷണം കഴിച്ച് പോകുന്നവരുണ്ട്. ദേവരായ മാഷൊക്കെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് താമസിച്ചിട്ടുണ്ട്. അർജുനൻ മാഷ്, ദേവരായ മാഷ് വൈക്കത്ത് വന്ന അച്ഛനെ വൈക്ക വന്ന് കാണാതെ അത്ര ആത്മബന്ധമായിരുന്നു. പണ്ടത്തെ സുഹൃത്തുക്കളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ ആ ആത്മബന്ധം എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. ഇന്ന് ഇന്നത്തെ തലമുറ അത് കണ്ടുപഠിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ.
ഇനി നമുക്ക് തിരിച്ച് സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് വരാം. മാല എങ്ങനെയാണ് ഡ്രാമയ്ക്ക് വേണ്ടി ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ അറിയുന്നത് ഏത് വഴിക്കാണ്?
ഓ ശരി, ഓക്കെ. അച്ഛൻ തന്നെയാണ് അതിന് വഴി. ഞാനപ്പോൾ എം എ പോകാം, ബി എ കഴിഞ്ഞിട്ട് എം എ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ പ്ലാനിട്ടിട്ടിരിക്കുക. അത് അങ്ങനെ തന്നെയായിരുന്നു ആഗ്രഹം. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അച്ഛൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു നാടക ബിരുദ കോഴ്സ് വന്നിട്ടുണ്ട്, അപ്പം മോൾ അതിന് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അന്നും അതിനെക്കുറിച്ച് അറിയില്ല, ഒന്നും ചിന്തിച്ചില്ല. വളരെ ഇഷ്ടമായി. കാരണം വെച്ചാൽ ഉള്ളിലിങ്ങനെ ഈ അഭിനയം കിടപ്പുണ്ടല്ലോ, അഭിനയിക്കണമെന്നുള്ളൊരു മോഹം. അപ്പം പറഞ്ഞു, ഓ എന്നാൽ പഠിക്കുക വേണ്ടല്ലോ, പഠിക്കുക വേണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നല്ല രസകരമായിട്ട് പോകാവുന്ന ഒരു സബ്ജക്റ്റാണല്ലോ, ഒരു കുഴപ്പമില്ല. അപ്പം അത് ഞാൻ ഒന്നും ചിന്തിച്ചില്ല, അത് പൊത്തോന്ന് സമ്മതിച്ചു. അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അല്ല, എന്നിട്ട് അവിടെ ചെന്നിട്ടൊന്നും പഠിക്കണ്ട എന്നുള്ളത് ശരിയായിരുന്നോ? ശരിക്കും പഠിച്ചു.
അത് പിന്നെ ശരിക്കും പഠിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനറിഞ്ഞ നാടകവും ഞാനറിഞ്ഞ സിനിമയും ഒന്നുമല്ല, അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം. എന്താണ് നാടകം, എന്താണ് ഇത്രയും ഗൗരവമായി നമ്മൾ അറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണെന്നുള്ളത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചെന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒന്നും ഒരു നാടകം എന്താണെന്ന് അറിയാത്ത സമയത്ത് നാടകം കണ്ടു തുടങ്ങിയതാണ്. പക്ഷേ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചെന്നപ്പോഴാണ് നമ്മളുടെ ആ ഒരു സീരിയസ് ആ ഒരു ഇത് നിസ്സാരാക്കാൻ പറ്റുന്ന ഒരു വിഷയമേ അല്ല എന്ന് എനിക്ക് ശരിക്കും ഇപ്പോൾ ആ ഒരു അനുഭവം തന്നെയാണ് ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഈ കുറച്ച് വാക്കുകൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് തന്നെ നാടകത്തിൻ്റെ ആ ഒരു പഠനത്തിൽ നിന്ന് തന്നെയാണ്.
മാലി പറഞ്ഞതിനോട് ഞാൻ കൂട്ടി യോജിപ്പിക്കുകയാണ്. കാരണം നാടകം പഠിക്കാനായിട്ട് ആദ്യത്തെ ബാച്ചിലാണല്ലോ ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു കോഴ്സ് തുടങ്ങിയെന്ന് അച്ഛൻ അറിഞ്ഞിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു കോഴ്സുണ്ട്, മോള് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കൊട്ടും താല്പര്യമില്ല. കാരണം അമ്മ ഒരു അധ്യാപികയാണ്. അമ്മ പറയുന്നത് നാടകം പഠിക്കേ, ആളുകൾ എന്ത് പറയും, മോള് നാടകം പഠിക്കാൻ പോയി എന്ന് പറയും. മാത്രമല്ല നാട്ടുകാർ ചോദിക്കും നാടകം എന്ത് പഠിക്കാനാണുള്ളത്. എല്ലാവരുടെയും നമ്മൾ ഈ വീട്ടിൽ മിക്കവാറും എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഈ അമേച്ചർ നാടകങ്ങളുടെ റിഹേഴ്സൽ ഉണ്ടാവും.
പിന്നെ
അന്ന് തൊട്ടേ ഈ പ്രോംപ്റ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എനിക്കറിയാം സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഞാൻ മിക്കവാറും എല്ലാ നാടകങ്ങളുടെ സ്ക്രിപ്റ്റും ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ടീച്ചറെ എങ്ങനെയാണ് കുട്ടിയെ നാടകത്തിന് വിട്ടാൽ അത് മോശമല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അച്ഛൻ്റെ ഒരു താല്പര്യം, എനിക്കും ഈ നാടകം കണ്ട് കണ്ട് മാല പറഞ്ഞതുപോലെ എന്താണ് എന്നറിയണമല്ലോ.
ആ അതെ
അപ്പോൾ ആ ഒരു ആശയ്ക്കാണ് ഞാനും അവിടെ പോയി ചേർന്നത്. പക്ഷേ ചേർന്നപ്പോഴാണ് നാടകത്തിൽ പഠിക്കാനുണ്ട്. കാരണം നമ്മൾ ഈ കാണുന്ന അമേച്ചർ നാടകങ്ങളോ പ്രൊഫഷണൽ നാടകങ്ങളോ അല്ല, അതിനപ്പുറം ഉണ്ട് എന്നുള്ളത് നമ്മളെ പഠിപ്പിച്ച ശങ്കരപ്പിള്ള സാറാ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ, ആ സ്കൂൾ ഓഫ് ഡ്രാമയിലെ ശങ്കരപ്പിള്ള സാറുമായിട്ടുള്ളൊരു?
അതെ അതെ അയ്യോ തീർച്ചയായിട്ടും ശങ്കർപ്രസാദ് സാറിനെ സ്മരിക്കുന്നു. കാരണം ഞാൻ അവിടെ ചെന്ന് ആദ്യമായിട്ട് സാറിനെ കാണുന്ന, നമുക്കവിടെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടല്ലോ, ഫിസിക്കലായിട്ടുള്ള interview. Sankarapillai sir, Ramanan sir, Krishnan Namboothiri sir, എല്ലാവരെയും ഇപ്പോൾ ഓർക്കുന്നു.
Krishnan Namboothiri
അതിൽ കുറച്ച് പേരിപ്പം ഇല്ല.
ഇല്ല.
A K Nambiar sir, Venuji sir, Gopi sir, Raju sir എല്ലാവരെയും ഓർക്കുന്നു. അപ്പോൾ ആ ചെന്ന് ആദ്യമായിട്ട് കാണുക ഇവരെല്ലാം ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ടുണ്ടെന്നുള്ള നേരിട്ട് കണ്ടിട്ടില്ല ശങ്കരപ്പിള്ള സാറിനെ ഒന്നും രാമാനൻ സാറിനെയൊക്കെ. അന്ന് ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ അടുത്ത് നമുക്ക് ചെല്ലാൻ തന്നെ ഭയം ആണ്. എന്നാ സാറിൻ്റെ ഉള്ളു വെറും ലാളിത്യമാണ്. എന്നാലും നമ്മൾക്ക് എല്ലാവർക്കും ഗീതയ്ക്കറിയാലോ, നമ്മളെല്ലാവരും അത്രയ്ക്ക് സാറിൻ്റെ അടുത്ത് ഭയന്നാണ് ഇരിക്കുന്നത്. ആ ഒരു അന്തരീക്ഷം എന്ന് പറയുമ്പം ഗുരുകുല സമ്പ്രദായം തന്നെയായിരുന്നു അവിടുത്തെ ആ ഒരു പഠനം എന്ന് പറയണത്. അത് എന്താ പറയണ, നമ്മളൊരു കുടുംബം പോലെയായിരുന്നല്ലോ. പറയാതെ തന്നെ ഗീതയ്ക്ക് അതിനെക്കുറിച്ച് ശരിക്കും അറിയാം. കാരണം നിങ്ങൾ ഫസ്റ്റ് ബാച്ചായിട്ട് വന്നു, അതിൻ്റെ സെക്കൻഡ് ബാച്ചായിട്ടാണല്ലോ ഞങ്ങൾ എൻ്റെ ബാച്ചിലുള്ളവർ വന്നത്. ഗുരുകുല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ലാലൂർ ജംഗ്ഷൻ തന്നെ അവിടുത്തെ ജനങ്ങൾ പോലും നമ്മുടെ ആ കോളേജ് ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. അതാണ് അത്ഭുതം. അവരൊക്കെ എത്രയോ സ്നേഹമുള്ള ആ ഗ്രാമ അന്തരീക്ഷത്തിലായിരുന്നല്ലോ നമ്മുടെ കോളേജ്. ഒരു ഇരുപത് ഏക്കറിലല്ലേ. അവിടുത്തെ അന്തരീക്ഷവും അങ്ങനെ തന്നെയായിരുന്നു, അവിടുത്തെ അധ്യാപകരും അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ഒരുപാട് ഓർമ്മകളിപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് എടുത്തെടുത്ത് ഓർത്ത് വരണം.
അപ്പോൾ അന്ന് നമുക്ക് എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമ തുടങ്ങുന്ന കാലത്ത് അവിടെ ഹോസ്റ്റലില്ല. ഒന്നാമത് സ്കൂൾ ഓഫ് ഡ്രാമ നിൽക്കുന്നത് തന്നെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഉള്ളിലോട്ട് പോകുന്നൊരു വഴിക്കകത്ത്, നമുക്ക് ഹോസ്റ്റലില്ല.
ലാലൂർ ജംഗ്ഷൻ, അരണാട്ടുകര ലാലൂർ.
അരണാട്ടുകര നമ്മൾ ജോൺ മത്തായി സെൻറ്ററിൻ്റെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയാണ് സ്കൂൾ ഓഫ് ഡ്രാമ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ പടി കയറി മുകളിലേക്ക് ചെന്നാലാണ് നമ്മുടെ ക്ലാസ്സുകളും. അതിൽ ആ അറ്റത്തെ റൂമിൽ ശങ്കരപ്പിള്ള സാർ ഒരു വലിയ ജുബയൊക്കെ ഇട്ട് ഇരിക്കും.
അതെ അതെ, ആ
എൻ്റെ അച്ഛനെപ്പോഴും പറയും, ശങ്കരപ്പിള്ള സാറും പറഞ്ഞിട്ടുണ്ട്, സാറ് പേടിക്കണ്ട മകളെ, നിങ്ങളെ അവരെയൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെയാണ് നോക്കുന്നത്. അന്ന് ചേർക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ മക്കളെ കൊണ്ടുവന്നൊരു കോഴ്സ്, അതും ആദ്യമായിട്ടൊരു കോഴ്സ് ചേർക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ അവിടെ യാതൊരു തരത്തിലുള്ള ഹോസ്റ്റൽ സൗകര്യം നമുക്കുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ എന്ന് പറയുമ്പം വൈക്കത്തുനിന്ന് വരുന്നു, സന്ധ്യ കൊല്ലത്തുനിന്ന് വരുന്നു, ശ്രീലത വൈക്കത്തുനിന്ന് വന്നു.
കൊല്ലത്ത്.
അപ്പം ഇങ്ങനെയുള്ള നിങ്ങൾക്കൊരു താമസം തന്നത് ആ നാട്ടുകാരാണ്, വളരെയധികം സ്നേഹത്തോടു കൂടി. മാത്രമല്ല നമ്മുടെ നാടകങ്ങൾ കാണാൻ എന്തൊരു ആളുകളായിരുന്നു, എത്രമാത്രം ആളുകളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു താമസവും അനുഭവവും ഒക്കെ ഒന്ന് പറയാമോ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ ഗ്രാമം ആ ഗ്രാമം നമ്മുടെ നാടകവും ആ കോളേജും അവരെ ഏറ്റെടുത്തിരുന്നു. ഇന്ന് നാടകമുണ്ടോ, ഇന്ന് നാടകമുണ്ടോ എന്നാണ് ചോദിക്കുന്നത് നമ്മൾ അതുവഴി പോകുമ്പോഴത്തേക്ക്. അവിടെ ഞാൻ ഹോസ്റ്റലില്ലാന്ന് പറഞ്ഞല്ലോ, വളരെ നമുക്ക് ആ ഭക്ഷണത്തിനൊക്കെ താമസത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയായിരുന്നു അന്ന്. അതിന് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വീടുണ്ടായിരുന്നു കോളേജോ.
മൂന്ന് വീട്ടിലായിട്ട് മാല താമസിച്ചിട്ടുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ആ മൂന്ന് വീട്ട് ആദ്യം ഫസ്റ്റ് താമസിച്ചത് സന്ധ്യയുടെ കൂടെ ക്ഷേമ ചേച്ചിയുടെ വീട്ടിലായിരുന്നു.
ക്ഷേമ ടീച്ചർ, കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറെ വീട്ടിൽ.
അത് ആ കുറച്ച് നാൾ അവിടെ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും ദൂരത്ത് നിന്ന് വന്ന് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെ മൂന്ന് വീട് കിട്ടിയായിരുന്നു. അതിൽ രണ്ട് മൂന്ന് വർഷം താമസിച്ചതും സരോജിനി മാമിയുടെയും ആ മാമൻ്റെയും വീട്ടിലായിരുന്നു. അവരൊക്കെ നമ്മളെ എന്താ പറയുക, ഒരു മക്കളെ പോലെയായിരുന്നു നമ്മളോട് ഉള്ള സ്നേഹം.
ഇപ്പോൾ രാത്രികാലങ്ങളിൽ നേരം വൈകി ക്ലാസ് കഴിയുന്ന ദിവസങ്ങളിൽ ഞാനും മിക്കവാറും നിങ്ങളുടെ കൂടെ കൂടാറുണ്ട് പല ദിവസങ്ങളിൽ.
കൂടെ അവിടെ വന്ന് താമസിക്കാമെന്നല്ലോ, അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നതൊക്കെ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ വന്ന് ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ പ്രൊഡക്ഷൻ നടക്കണ സമയത്താണ് ശങ്കരപ്പിള്ള സാറിൻ്റെ കറുത്ത ദൈവത്തെ തേടി നാടകം ആദ്യമായിട്ട് ക്ലാസ് പ്രൊഡക്ഷൻ ആയിരുന്നല്ലോ. അത് നമ്മൾ പിന്നെ ഡൽഹി ബോംബെയിലൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. ആദ്യമായിട്ട് അതിലൊരു കഥാപാത്രം എനിക്ക് കറുത്ത ദൈവത്തെ തേടി ഭാര്യ എന്ന കഥാപാത്രം. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നാടകാഭിനയം എന്താണ് എന്നുള്ള ഒരു വലിയൊരു പഠനം തന്നെയായിരുന്നു ആ കറുത്ത ദൈവത്തെ തേടി എന്ന നാടകത്തിൽ.
ആ കറുത്ത ദൈവത്തെ തേടിയ നാടകത്തിൻ്റെ ആ കഥ ചുരുക്കി പറഞ്ഞാലല്ലേ ഈ ഭാര്യയാണ് അമ്മയാണെന്ന് പറയുമ്പോൾ ഭാര്യയും അമ്മയും ആരാണ് എന്നറിയണമല്ലോ. കേൾക്കുന്ന ശ്രോതാക്കളെല്ലാവരും ഈ നാടകം കണ്ടോരോ കേട്ടോരോ ആവില്ല. ആ ഒരു ചെറിയൊരു ഇത് കൊടുത്താൽ അവർക്കത് മനസ്സിലാവുമല്ലോ.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ശങ്കരപ്പിള്ള സാറിൻ്റെ നാടകങ്ങളെല്ലാം കാടിന് പ്രാധാന്യം കൊടുത്തുള്ളതാണ്. ഈ അമ്മ എന്ന കഥാപാത്രം ഒരു കാടിനെ പ്രതിനിധീകരിച്ചുള്ളതായിരുന്നു. അഞ്ചു മക്കളും കറുത്ത ദൈവത്തെ തേടി പോകുന്ന അവരുടെ ആ യാതനകളും അതിലവരൊന്നും കണ്ട് കിട്ടാതെയുള്ള ഒരു അതിൻ്റെ ഒരു സബ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഒത്തിരി ധ്വനിപാഠം ആ നാടകത്തിൽ ഉള്ളതാണ്. അതിൻ്റെ വിഷ്വലും അങ്ങനെ തന്നെയായിരുന്നു. അതിലും പ്രധാനപ്പെട്ടായിട്ട് അമ്മ, അഞ്ച് ഭർത്താക്കന്മാർ, ഭാര്യ, വെളിച്ചപ്പാട്, വഴികാട്ടി. അങ്ങനെ ഒരു കറുത്ത ദൈവത്തെ തേടി പോകുന്നു. അത് ഭാര്യ അവരിതിന് വേണ്ടിയിട്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് വലിയ കാട്ടിൽ. അങ്ങനെയുള്ളൊരു വലിയൊരു നല്ലൊരു സബ്ജക്റ്റായിരുന്നു ഈ നാടകം. അതിൻ്റെ വിഷ്വലായിട്ടുള്ള ഓരോ കാടും കാടിൻ്റെ എഫക്റ്റും പുഴയും എല്ലാം തന്നെ അത് സംവിധാനം ചെയ്തത് നമ്മുടെ രാമാനുജ സാറാണ്. സാറിൻ്റെ ഒരു ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഘടന വല്ലാത്തൊരു, അന്ന് ഒരുപാട് പേര് കണ്ടവർക്കത് ആ നാടകത്തെക്കുറിച്ച് അതിൻ്റെ വിഷ്വൽ ഇന്നും അവരുടെ മനസ്സിൽ കാണും. ആ നാടകം നമ്മൾ കേരളത്തിൽ ഒരുപാട് അവതരിപ്പിച്ചു. ഡൽഹി, ബോംബെ, പൂനെ, ചണ്ഡീഗഡ്, അവിടെയൊക്കെ, ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിലൊക്കെ അവത അവതരി അതെ അതെ
ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റി നമ്മൾ പോയതായിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ അമ്മ എന്ന കഥാപാത്രം ഗാന്ധാരിയുടെ ഒരു ഇതല്ലേ, കാരണം കണ്ണ് കെട്ടിയിട്ട് കണ്ണ് കാണാത്ത ഒരാളായിട്ടാണ് അതിൽ അമ്മ അഭിനയിക്കുന്നത്.
അതെ അതെ
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സന്ധ്യ അത് നല്ല ഭംഗിയായിട്ട് ചെയ്തു.
ചെയ്ത്
മാത്രമല്ല മുള കൊണ്ട് ഇങ്ങനെ ഇതുണ്ടാക്കിയിട്ട് അതിലിങ്ങനെ എടുത്തോണ്ട് പോകുന്ന മാല എടുത്തോണ്ട് പോകുന്നൊരു സംഭവമുണ്ട്.
ആ ഭാര്യ എന്നെ ഭാര്യേനെ
നമുക്ക് നമുക്ക് തോന്നും കുട്ടി താഴെ പോയാലോ എന്നൊരു പേടി. അത്ര വരെ രാമാനുജൻ സാറിൻ്റെ ആ ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ കണ്ട നാടകത്തിൽ നിന്നല്ല വളരെ വ്യത്യസ്തമായ ഒരു നാടകമായിരുന്നു ആ നാടകം. ഈ അടുത്ത കാലത്ത് ഞാൻ കാണുകയുണ്ടായി. ആ ഓർമ്മകൾ പിന്നെ ഇങ്ങനെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിപ്പോൾ ഗീത പറഞ്ഞില്ലേ, ഇങ്ങനെ മുളയിലിങ്ങനെ ഭാര്യയെ എടുത്തുകൊണ്ട് ഒരു തരാട്ട് പാട്ടുണ്ട് നല്ല ഈണത്തിൽ. എൻ കുഞ്ഞുറങ്ങിക്കൊൾ എൻ കുഞ്ഞുറങ്ങിക്കൊൾ എൻ കുഞ്ഞുറങ്ങിക്കൊള്ളെൻ്റെ തങ്കം ഞാനാരോ.
എന്റെ
ആ ഒരു ഹമ്മിങ്ങും ഫ്ലൂട്ടിൻ്റെ ഒരു സൗണ്ടും കൂടി ആ അന്തരീക്ഷം വല്ലാത്തൊരു വിഷമം തോന്നുന്ന ഒരു ആ മ്യൂസിക്കിൽ ഇങ്ങനെ താരാട്ട് പാടി മുളയിൽ കിടത്തി. അപ്പോൾ എല്ലാവരും ഈ നാടകം കണ്ടു കഴിഞ്ഞിട്ട് ചോദിക്കും, അയ്യോ ഇതെങ്ങനെ ഇതിങ്ങനെ അഭിനയിച്ചു ഇത്രയും നന്നായിട്ട് എന്നൊക്കെ. അപ്പോഴും നമ്മൾ പറയും, എങ്ങനെയോ നമ്മൾ രാമാനുജ സാറിൻ്റെ ഡയറക്ഷൻ കൊണ്ട് നമ്മൾ അഭിനയിച്ചു. കാരണം ആ കഥാപാത്രത്തെക്കുറിച്ച് നമുക്കിങ്ങനെ ഒരുപാട് പറഞ്ഞ് എന്താണ് ആ കഥാപാത്രം എന്നുള്ള ആദ്യമൊന്നും നമുക്ക് ഈ എന്താ കഥാപാത്രം എന്ന് പോലും ശരിക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ സാറത് നമ്മൾക്ക് ഓരോ ഉദാഹരണ സഹിതം പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചെന്നാണ് എനിക്ക് തോന്നണമെന്ന് കണ്ടിട്ടുള്ളത്.
സാറ് തമിഴാണെങ്കിൽ പോലും നമ്മളെ തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ പറഞ്ഞു തന്നിരുന്നു.
തമിഴും മലയാളവും കൂടി ചേർത്താണ് പറഞ്ഞ ഇത്. അതുകൊണ്ട് നമുക്ക് പലതും മനസ്സിലാവില്ല സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന്. രാമൻ സാറ് തമിഴനായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് ഇത് മിക്സ് ചെയ്ത് പറയുന്ന കാരണം ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് എന്താണ് സാറ് പറയണമെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ചെയ്യാനും സാറ് ഉദ്ദേശിച്ച രീതിയിൽ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് അത് റിഹേഴ്സൽ ചെയ്ത് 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 നമ്മൾ പിന്നെ ആ കഥാപാത്രത്തിലേക്ക് വരികയാണ്.
പിന്നെ ശങ്കരപ്പിള്ള സാർ ഒപ്പം ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായില്ല.
ധൈര്യം.
പിന്നെ അടുത്തത്
ശങ്കരപ്പിള്ള സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാറിൻ്റെ കണ്ണ് ഏത് മൂലയിലും ചെല്ലുന്ന ഒരിതാണ്. അങ്ങനത്തെ ഒരു കഥാപാത്രം. ഏത് നേരവും സാറിങ്ങനെ വെളിയിലിറങ്ങി വന്നുവെച്ചും തിയേറ്റർ ഡിസിപ്ലിൻ എന്ന് എപ്പോഴും പറയും, ഓർക്കുന്നില്ലേ? ജീവിതത്തിൻ്റെയും കൂടി ഒരു ഡിസിപ്ലിനായിട്ടാണ് നമുക്കത് പിന്നീട് അത് മനസ്സിലാകുന്നത്. അത്രയ്ക്ക് ഒരു രീതിയിലായിരുന്നു സാറിൻ്റെ ശിക്ഷണം. അത് നമുക്കത് എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ അല്ലെങ്കിൽ ഇത്.
സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഡയറക്ഷൻ വേണ്ടവർക്ക് ഡയറക്ഷൻ പഠിക്കാം, ആക്ടിങ് വേണ്ടവർക്ക് ആക്ടിങ് പഠിക്കാം, ചിൽഡ്രൻസ് തിയേറ്റർ പഠിക്കേണ്ടവർക്ക് ചിൽഡ്രൻസ് തിയേറ്റർ പഠിക്കാം. ഇതിൽ മാല ഏതായിരുന്നു ഓപ്റ്റ് ചെയ്തിരുന്നത്?
ഞാൻ കുട്ടികളുടെ നാടകവേദി ചിൽഡ്രൻസ് തിയേറ്ററായിരുന്നു എടുത്തത്.
മാല ഇത്രയും അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ലോണം അഭിനയിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എന്തുകൊണ്ട് അഭിനയം എടുക്കാതെ ചിൽഡ്രൻസ് തിയേറ്റർ എടുത്തു?
സത്യം പറഞ്ഞാൽ അന്ന് ഇത് എടുത്തു കഴിഞ്ഞാലുള്ള അതിൻ്റെ അനന്തരഫലം എന്താ ഒന്നും അതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഇത് പുതിയൊരു കോഴ്സാണ്, ഈ കോഴ്സ് ഇത് നാടകം പഠിച്ചു കഴിഞ്ഞ് ഇത് എങ്ങനെ എങ്ങോട്ട് എന്ന് എല്ലാവരും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഏതെടുത്താലാണ്, അപ്പോൾ എല്ലാവരും പറഞ്ഞ് ചിൽഡ്രൻസ് തിയേറ്റർ എടുത്താൽ നല്ല ഹോപ്പാണ്, പിന്നെ ഡയറക്ഷനും ആക്ടിങ്ങാണ്, ഇത് മൂന്നുമാണ്, എന്നാൽ ചിൽഡ്രൻസ് തിയേറ്റർ എടുക്കാം, കാരണം കുറച്ചുകൂടി പ്രതീക്ഷ അതിനായിരുന്നു, ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുട്ടികളുമായിട്ട് ഇടപഴകുന്നതിൽ വളരെ താല്പര്യമുണ്ട്. കാരണം എപ്പോഴും നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം വല്ലാത്തൊരു അനുഭൂതിയാണ്. അങ്ങനെ എല്ലാം കൂടി ഓർത്താണ് അങ്ങനെ ചിൽഡ്രൻസ് തിയേറ്റർ, ഗീതയും ചിൽഡ്രൻസ് തിയേറ്റർ ആയിരുന്നല്ലോ.
ഞാനും ചിൽഡ്രൻസ് തിയേറ്റർ. പിന്നെ ഒരു കാര്യമുണ്ട്, നാടകം അഭിനയം നേരത്തെ അറിയാം, ചിൽഡ്രൻസ് തിയേറ്ററിൽ ഡയറക്ഷൻ ഉണ്ടല്ലോ.
ഇപ്പം ഈ അവിടെ നമ്മളിപ്പോൾ ഏതെടുത്താലും നമുക്ക് ഡയറക്ഷൻ അറിയണം, ആക്ടിങ് അറിയണം, രണ്ടും അറിയണം. എല്ലാത്തിനും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമല്ലോ അവിടെ. സാധാരണ ഒരു മലയാളം മാത്രം പഠിച്ചു അല്ലെങ്കിൽ ലിറ്ററേച്ചർ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അല്ലല്ലോ. ഇപ്പം നാടകമായത് കാരണം നമുക്ക് എല്ലാ കലകളെക്കുറിച്ചും നമ്മൾക്ക് അറിയണമല്ലോ. അവിടെ സംഗീതമുണ്ട്, നൃത്തമുണ്ട്, അഭിനയമുണ്ട്, എല്ലാം നമ്മൾ അറിയണം.
നാടകപ്രവർത്തകയായ മാല കാലാക്കലുമായി ജി കെ ഗീത നടത്തിയ അഭിമുഖം ആദ്യ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ അഭിമുഖത്തിന്റെ തുടർഭാഗം അടുത്തയാഴ്ച സഹയാത്രികയിൽ. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
സഹയാത്രിക സഹയാത്രിക.